നമസ്കാരം കേടികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. ഇന്നൊരു വെറൈറ്റി അച്ചാറുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി അച്ചാറ്. നമ്മുടെ നാട്ടിലിപ്പം മാങ്ങയും ചക്കയിലൊക്കെ സീസണാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പിറകെ പോവാം. നമുക്കൊന്നൊരു കിടിലൻ അച്ചാറിടാം, ചക്കക്കുരു മാങ്ങ അച്ചാർ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇല്ലല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കഴിക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമുക്ക് പെട്ടെന്ന് പോയിട്ട് നല്ല കിടിലൻ അച്ചാർ ഇട്ടിട്ട് വരാം. വാ. നമ്മുടെ ഈ വെറൈറ്റി അച്ചാറിന് വേണ്ടി ചക്കക്കുരു, മാങ്ങ, ഞാനൊരു മാങ്ങ എടുക്കേണ്ട ആവശ്യമുണ്ടോ, മൂന്നെണ്ണം ഇട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞതും, ഇഞ്ചി നീളത്തിലരിഞ്ഞതും, പിന്നെ കറിവേപ്പില ഇതിൽ വാടിയിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് കട്ട് ചെയ്തത്. പിന്നെ ചക്കക്കുരു നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ എടുക്കണം. അതിനെ കട്ട് ചെയ്ത് ഇതുപോലെ നീളത്തിലെടുക്കുക. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണേ, ആവശ്യത്തിന് ഉപ്പ്. അത് കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കണേ. ഒരു ചെറിയ വറവ് കിട്ടിയാലാണ് ആ ചക്കക്കുരു നമുക്ക് കുറച്ച് നാൾ ഈടായിട്ട് ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. കാരണം അതിൻ്റെ വെള്ളത്തിൻ്റെ ഇതൊക്കെ നമുക്ക് ഈ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമുക്ക് പതുക്കെ ഒന്ന് വറുത്ത് കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ അതിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. കടുകും ഉലുവയും വേണം അതിന്. അപ്പോൾ ഉലുവും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ, ശരിക്കും അച്ചാറിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവയും പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് കൊടുക്കണം, ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ, ഒരു 60% വേവായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ബ്രൗൺ കളറാവണം. അതിൻ്റെ പച്ചപ്പും ഇതൊക്കെ പോയി നമുക്കൊന്ന് ഒരു ബ്രൗണിലേക്ക് എത്തിയാലാണ് അതാവുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് ആ വേപ്പിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇങ്ങനെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അല്പം മഞ്ഞപ്പൊടി, ഞാൻ അവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കായപ്പൊടി, അതൊരു 1/2 ടേബിൾ സ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ചെറിയ തീയില പാടുള്ളൂ, അല്ലെങ്കിൽ തീ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് ആദ്യം മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ചക്കക്കുരു ഇട്ട് കൊടുത്ത് അതിനുശേഷം ചക്കക്കുരു ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. വറുത്ത് കോരി വെച്ചാൽ ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ഉടയില്ല, ചെറിയൊരു രീതിയിൽ ചെറിയ തീയില അത് നമുക്ക് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഒരുപാട് പ്രസ് ചെയ്ത് ഇളക്കണ്ട, പതുക്കെ ഇളക്കി ഇത് ചെയ്യാം. കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ചക്കക്കുരുവാണ് വറുത്തെടുക്കുന്ന കാരണമുണ്ട്.
പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യത്തിന് ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി നമുക്ക് ഒരു അധികം ഒഴിക്കണില്ല, നമ്മളൊരു പുളിക്ക് ആവശ്യം വരും. പിന്നെ മാങ്ങയിൽ പുളിയുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്. ഞാനൊരു മാങ്ങ എടുത്തുള്ളൂ, പ്രത്യേകം ഓർമ്മിപ്പിക്കുന്ന ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കൂടുതൽ നാളിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എടുത്തു വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലൊഴിച്ചു കൊടുക്കുക കുറച്ച്. അപ്പോൾ കുറച്ച് ലൂസായി കിട്ടും കേട്ടോ. ഈ ചൊറുക്ക നമ്മൾ അധികം ഒഴിക്കാത്തത് കൊണ്ടാണ്. ചൊറുക്ക അധികം ഒഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ഭയങ്കര പുളി കയറും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി ചൂടുവെള്ളം തിളപ്പിച്ച് അതിലൊഴിച്ചു കൊടുത്താൽ കുറച്ച് ലൂസായി കിട്ടും. ഓക്കെ, ഇതുപോലെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ പെട്ടെന്ന് എടുത്ത് അവസാനിപ്പിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുക, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മുടെ അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ ഇതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കിടിലൻ അച്ചാറിന് ഒരു ഒന്നൊന്നര അച്ചാറാണ് കേട്ടോ. കഴിച്ച് നോക്കണം, നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഒരു സൂപ്പർ അച്ചാറാണ്, കാണുന്ന പോലെയല്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരിക്കും എല്ലാവരോടും ബൈ.